ഞാൻ ഇടുക്കി കൂമ്പൻപാറ മലയടിവാരത്തെ ഒരു നഴ്സറിയിലാണ്, സാബു കണ്ണാട്ടിന്റെ നഴ്സറിയിൽ. ഈ നഴ്സറിയുടെ അരികിലെത്തുമ്പോൾ ഒരു വലിയൊരു മരം കാണുന്നു. ഈ മരം എന്താണ്?
ഇത് കാട്ടുപത്രി എന്ന് പറയും.
ആ.
ഈ കാട്ടുപത്രിയുടെ കാവായി ഇതിന്റെ തൈ മുളപ്പിച്ച് ഇതിലാണ് ഭൂരിഭാഗം ആളുകളും ജാതി ബഡ് ചെയ്യുന്നത്.
ആ. ഓ ശരി.
ആ.
അപ്പൊ ഈ മരത്തിലുള്ള കായ്കൾ നമുക്ക് ഇത് ഈ ഒരു ഗുണത്തിനേ പറ്റുള്ളൂ? ഇത് നമുക്ക് വിൽപ്പനയ്ക്ക് പറ്റുമോ?
ഇത് ഇതിന്റെ സീഡ് ഈ എറണാകുളം ഡിസ്ട്രിക്റ്റിലേക്കൊക്കെ നഴ്സറികളിലേക്ക് പാകാനായിട്ട് ഇത് കൊണ്ടുപോകുന്നുണ്ട്.
ആ.
പിന്നെ ഇതിന്റെ ഫ്ലവർ പെയിന്റിങ്ങിനെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത്.
ഇപ്പൊ അങ്ങയുടെ കയ്യിലുള്ളത് ഇതിന്റെ?
ഇത് ഇതിന്റെ ഒരു സീഡാ.
അത് ശരി.
ഇത് കാട്ടുപത്രിയുടെ കായ.
ആ.
ഇത് അതിന്റെ അകത്തുള്ള വിത്താണ് ഇത്.
അത് ശരി.
ആ.
അപ്പൊ ഇതിന് നല്ല വിലയുണ്ടോ?
ഇത് ഇതിന്റെ പത്രിക്ക് ജാതിപത്രിയുടെ നേർ പകുതി വില കിട്ടും.
ഓ ശരി.
ഇതിന്റെ സീഡിന് ജാതിക്കായുടെ പകുതി വില എടുക്കാൻ കിട്ടും.
ആ.
പാകാൻ വേണ്ടിയിട്ടാണ് ഇത് അധികം കൊണ്ടുപോകണത്.
അപ്പൊ ഇതിൽ പൂ വിട്ടിട്ടുണ്ടോ അല്ലേ ഇപ്പോഴ്?
ആ, അത് പൂട്ടണേ കാണും.
അത് ശരി. അപ്പൊ അങ്ങയുടെ നഴ്സറിയിൽ ഇതിന്റെ തൈകളുണ്ടോ?
തൈകളുണ്ട്.
ഈ മരം എന്ത് പ്രായമുള്ളതാ?
ഈ മരത്തിന് ഒരു പതിനഞ്ച് വയസ്സ് പ്രായമുണ്ട്.
പതിനഞ്ച് വർഷം പ്രായമുണ്ട്.
ആ.
ഇത്
ഇത് കാട്ടുപത്രിയുടെ ഗ്രാഫ്റ്റ് തൈയാണത്. ഇത് അതെ അതെ, ഇതിന്റെ സൈഡ് കമ്പെടുത്ത് ഗ്രാഫ്റ്റ് ചെയ്തെടുത്തങ്ങനെയാണ്.
അത് ഗ്രാഫ്റ്റ് ചെയ്തെടുത്താണോ? അത് ശരി. ആ, അപ്പൊ അതുകൊണ്ട് അധികം ഉയരത്തിൽ പോകാതെ
ഇത് അധികം ഉയരമില്ലാതെ നമുക്ക് നിലത്ത് നിന്ന് തന്നെ കാ പറിക്കാൻ പറ്റും.
കാട്ടുപത്രിക പറിക്കാൻ പറ്റും.
ആ, പറ്റേ.